സബർമതി സിനിമാ പ്രദർശനത്തിന് പ്രധാനമന്ത്രിയെത്തും. പാർലമെന്റിൽ വൈകിട്ട് 4-നാണ് പ്രത്യേക പ്രദർശനം. ധീരജ് സർണ സംവിധാനം ചെയ്ത ഈ ചിത്രം ഗുജറാത്തിൽ 2002-ലെ ഗോധ്ര ട്രെയിൻ കത്തിക്കൽ സംഭവത്തെ ആസ്പദമാക്കിയുള്ളതാണ്. വിവരങ്ങളുമായി ഗൗതം ചേരുകയാണ്. ഗൗതം, 4 മണിക്കാണ് പാർലമെന്റിൽ പ്രത്യേക ഷോ എന്നാണ് മനസ്സിലാകുന്നത്. വിവരങ്ങൾ.
നീലിമ, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖർക്കും ഒപ്പം കേന്ദ്രമന്ത്രിമാർ, എംപിമാർ തുടങ്ങിയവർക്കായി പാർലമെന്റിലൊരു പ്രത്യേക ഷോ ഈ സബർമതി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഔദ്യോഗികമായി ഇത് സംബന്ധിച്ചൊരു അറിയിപ്പ് ലഭ്യമായിട്ടില്ല. എങ്കിലും ഇന്ന് വൈകിട്ട് ഈ സിനിമാ പ്രദർശനത്തിന്റെ ഭാഗമാകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ രാജ്യത്തൊട്ടാകെ വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുന്ന ഒരു സിനിമയായി sabarmathi report ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് സബർമതി എക്സ്പ്രസിന്റെ S6, S7 എന്നീ രണ്ട് ബോഗികൾക്ക് ഇസ്ലാമിക മതമൗലികവാദികൾ തീവയ്ക്കുന്നത്. അങ്ങനെ 57 രാമഭക്തർ ഗോദ്രയിലെ ആ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മരണപ്പെടുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്ത് പല രീതിയിലുള്ള വാർത്തകൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ പ്രചരിച്ചിരുന്നു. ആ ഒരു ദാരുണ സംഭവത്തെ തുടർന്നാണ് ഗോദ്രാനന്തര കലാപം പിന്നീട് 6 ദിവസം അരങ്ങേറിയത്. അപ്പോൾ അത്രത്തോളം ചരിത്ര പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഭാരതത്തിന്റെ പുതിയ തലമുറ അറിഞ്ഞിരിക്കേണ്ടതായ ഒരു സിനിമ, അറിഞ്ഞിരിക്കേണ്ടതായ ഒരു ചരിത്രം വിശദീകരിക്കുന്ന സിനിമയാണ് the sabarmathi report. നേരത്തെ കശ്മീർ ഫയൽസും അതോടൊപ്പം തന്നെ the Kerala story തുടങ്ങിയ സിനിമകൾക്ക് ലഭിച്ച അതേ സ്വീകാര്യത സബർമതി റിപ്പോർട്ടിനുമുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്നിപ്പോൾ ആ സിനിമ പ്രദർശനത്തിന്റെ ഭാഗമാകാനായി എത്തുന്നു എന്നതാണ് ശ്രദ്ധേയം. നീലിമ.
സബർമതി സിനിമാ പ്രദർശനത്തിന് പ്രധാനമന്ത്രി എത്തുന്നു. പാർലമെന്റിൽ വൈകിട്ട് 4-നാണ് പ്രത്യേക പ്രദർശനം. ധീരജ് സർണ സംവിധാനം ചെയ്ത ഈ ചിത്രം ഗുജറാത്തിൽ 2002-ലെ ഗോധ്ര ട്രെയിൻ കത്തിക്കൽ സംഭവത്തെ ആസ്പദമാക്കിയുള്ളതാണ്. വിവരങ്ങളാണ് ഗൗതം പങ്കുവച്ചത്.